ഹായ് ഹലോ ഗൈസ്, ഞാനൊരു ദിവസം എനിക്കിവിടെ കുറച്ച് കപ്പലേണ്ടി കിട്ടിയായിരുന്നു. കപ്പലേണ്ടി കിട്ടിയപ്പോൾ ഞാൻ അത് കൊണ്ടുവന്ന് ദാണ്ട ഇവിടെ ഈ ഗ്രോ ബാഗിനകത്ത് നട്ട് കേട്ടാ. പക്ഷേ എനിക്കറിയത്തില്ല കപ്പലേണ്ടിയിൽ പൂ വരുമെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. ദാണ്ടൊരു പൂ വന്നിരിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. കപ്പലേണ്ടി വാങ്ങിച്ച് തിന്നും എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദാണ്ട അങ്ങനെ കപ്പലേണ്ടിയിൽ പൂ. ഇതാണ് കപ്പലേണ്ടി മരം. അതിൽ മാത്രമല്ല പൂത്തത്, വേണ്ട ഇത് ഇത് ഇതിനകത്തും ഞാൻ നട്ട്, അതിനകത്തും നട്ട് അതുമൊക്കെ ആയി. വേണ്ട, ഇതും കപ്പലേണ്ടിയാണ്. ദാണ്ട് രണ്ട് പൂവ്. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ് ഗൈസ്, ഇങ്ങനെ കപ്പലേണ്ടി കായ്ച്ച് അല്ല പൂത്ത് നിൽക്കുന്നത്.
ഗൈസ്, ഞാനും ഉണ്ട് കേട്ടോ.
ഇതും ഒരു അങ്ങനെ നാല് ഗ്രോ ബാഗ്.
അമ്മേ മാറോ, എറുമ്പാണ്.
പിന്നെ ദാണ്ടെ ഇതും കപ്പലേണ്ടിയാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ ചുമ്മാ ഇട്ടതാണ്, പക്ഷെ അതും വന്ന് ദാണ്ട അതും വന്ന്. ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, കപ്പലേണ്ടിയുണ്ട്. പിന്നെ ഗൈസ് ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം.
ഈ അമ്മേടെ കൃഷിയൊന്നും എനിക്കറിയാൻ വയ്യ ഗൈസ്.
എനിക്കിവിടെ എന്താണ്ട് വീട്ടിൽ പിണംപുളി എന്ന് പറയും, വടക്കം പുളി എന്ന് പറയും, പലയിടത്തും പലതാണ് പറയുന്നത്. വീട്ടിൽ പക്ഷെ വെയിലില്ല. ഇന്നലെ അരിഞ്ഞു, ഇന്നിപ്പോൾ ദാണ്ടെ വെള്ളം വാട്ടാനായിട്ട് ഇട്ടിരിക്കുന്നു. അങ്ങനെ അത് കിടക്കുന്നു. പിന്നെ ഒത്തിരി നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് നമ്മൾ. ദാണ്ടേ ഉണ്ടമുളക് കണ്ട പഴുത്തു, ദാണ്ട വിളഞ്ഞു നിൽക്കുന്നു.
ഇവിടെ എൻ്റെ അച്ഛന് വയ്യാത്തോണ്ടൊക്കെയാണ്, അതുകൊണ്ടാണ് ഇപ്പം വീഡിയോ ഇല്ലാത്തത്.
ദാണ്ട കാ വീണ് തുടങ്ങുന്നുള്ളൂ. പക്ഷെ ഇതിനകത്തൊക്കെ എറമ്പൂടെ കയറുന്നുണ്ട്, പച്ചറുമ്പ് കയറി.
അമ്മ നമ്മക്കില്ലേ തക്കാളി പച്ച, തക്കാളി പച്ച കാണിച്ചു കൊടുത്താലോ?
പിന്നെ കമുകൈ ഇത് നമ്മൾ ഒരിടത്ത് ഒപ്പിച്ചതാണ്. പക്ഷെ ആദ്യം ഒരു പൂ വന്നിട്ട് ദാണ്ടെ ഇത് ഉണങ്ങി പോകുമെന്ന് കരുതി, പക്ഷെ അത് ഉണങ്ങിയില്ല. അതിൽ നിന്ന് വീണ്ടും രണ്ട് പൂവിനുള്ള വന്നു. വേണ്ട മൂന്നാലഞ്ച് മുട്ടുകൾ വന്ന് നിൽക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത ദാണ്ടെ ഒരു മുട്ട് വന്നു ഓർക്കിഡിൻ്റെ. കണ്ട ബാസ്, ഇത് വേറൊരു ഓർക്കിഡ്.
വൗ ഗൈസ്, ഞാൻ ഇന്നാണ് കാണുന്നത് കേട്ടോ.
കണ്ട ഇതൊക്കെ ഓരോരുത്തരും തന്ന് നമ്മൾ ഇങ്ങനെ വലുതാക്കി വലുതാക്കി എടുത്തതാണ്.
അമ്മ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്.
കണ്ട പിന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ച മുളകിൻ്റെ വിത്ത് പാകിയേക്കുന്നതാണ് ഗേൾസ്. ഇത് കണ്ടോ, നമ്മുടെ മാവിനകത്ത് ഈ ഇല ഇങ്ങനെ കിളുന്തില വരും. പക്ഷെ ഏതാണ്ട് പക്ഷി ഏതാണ്ട് അടിച്ചു പോന്നെന്നാണ് പറയുന്നത്. ഇങ്ങനെ രാവിലെ ആകുമ്പോൾ ഇങ്ങനെ ബ്ലേഡ് വെച്ച് അല്ലെങ്കിൽ കത്രി വെച്ചൊക്കെ അറുത്തിട്ടേക്കുന്ന കണക്ക് ഇലകളിങ്ങനെ കിടക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വിഷമകരമായത്. ഇത് നമ്മൾ മേടിച്ച് നട്ടൊരു പേരയ്ക്കയാണ്. ആറേഴെണ്ണം പറിച്ചു. വേണ്ട വീണ്ടും കാണിക്കുന്നു. ദാണ്ട വീണ്ടും പൂവിട്ട് തുടങ്ങി. ദാണ്ട നിൽക്കുന്ന കണ്ടോ, കാ ഇഷ്ടം പോലുണ്ട്.
ആ ഗൈസ്, നമുക്ക് ജാമ്പഴ നോക്കാം
പിന്നെ ജാമ്പ ഇതിനകത്ത് കുറേ കാ പിടിച്ച് നമ്മൾ കഴിച്ചു. പിന്നെ കാണാതെ നിന്ന് നാലെണ്ണവും വലുതായി. അതും അങ്ങനെ കിട്ടി നമുക്ക് ഗൈസ്. അപ്പോൾ ദാണ്ടെ ഇനി ഇത് നമ്മുടെ റംബൂട്ടാൻ.
ഗൈസ്. ഒരു ഒരുപാട് ഞാൻ കഴിച്ചു. എനിക്ക്
ഇതൊക്കെ മേടിച്ച് നട്ടതാണ്. ഫസ്റ്റ് അങ്ങോട്ട് വീഡിയോ ഇട്ടതാണ്. ഇവിടെ വൃത്തിയാക്കിയില്ല, മഴയായിരുന്നു ഭയങ്കരമായിട്ടാ. അവിടെ നമ്മൾ ഇങ്ങോട്ട് വൃത്തിയാക്കാൻ ഇറങ്ങില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലായിടവും ചക്ക തീർന്നു തുടങ്ങുമ്പോൾ ഇവിടെ പിടിച്ചു തുടങ്ങും. ഇതാണ്ടേ ഒന്ന് പിടിച്ചു ഒരെണ്ണം അരിഞ്ഞു പോയി. ഇത് താണ്ട വീണ്ടും വീണ് കള വീണ് തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു, ഓ ഇത് പോകും ഇനി വരത്തില്ല എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ നമുക്ക് വീണ്ടും ഇതിനകത്ത് ഫലങ്ങൾ വീണ് തുടങ്ങി. ഇതൊരു ആപ്പിൾ ചാമ്പയാണ്.
അടിപൊളി പൂ കാണണമെങ്കിൽ നിങ്ങൾ ഓടൂ ഓടൂ ഓടൂ.
ആപ്പിൾ ചാമ്പയല്ല, ആപ്പിൾ പേരയ്ക്കയാണ്. ഇതിനകത്ത് ഇവിടെ അഞ്ചാറ് കായ ഉണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഒരു പൂ കാണണമെങ്കിൽ ഓടി വാ.
കാ കാണിച്ചു തരാം. ഇതാണ്ടാ അവിടെ ഒരു കാ നിപ്പുണ്ട്. കാണാൻ പറ്റുമോ ഗൈസ്?
പോയി റെഡും മഞ്ഞയും കളറിൽ നിൽക്കുന്ന ഒരു പൂവാണ്.
നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മുടെ ആമ്പൽക്കുളമായിരുന്നു. അതിനകത്ത് ദാണ്ടെ ഈ പായൽ പിടിച്ച് കയറുന്നത് കൊണ്ടായിരിക്കാം ഇവർ മേളിലോട്ട് കയറി വരുന്നില്ല. അപ്പം ഞാൻ കുറേശ്ശെ ഇങ്ങനെ എടുത്ത് കളയും കേട്ടോ. എടുത്ത് കളഞ്ഞ് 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 അവർ മുതുകണ്ടകളെയൊക്കെ മാറ്റിയിട്ട് ചെറുതിനെയൊക്കെ നിർത്തുന്നതാണ് ഞാൻ. ഉണ്ടാ
എന്തായാലും ഒരു ദിവസം നമ്മൾ ഇതിന്റെ വെള്ളം മാറ്റുന്ന വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്.
ആ ഉണ്ടാ വെള്ളം മാറ്റുമെന്നൊക്കെ പറയാം. ഇത് വെള്ളത്തിലെ പുഴുവ് കണ്ടോ?
എന്റെ അമ്മയും അച്ഛനും പറയുന്നത് ഇതിന്റെ അത് ഗപ്പിയൊക്കെ ഉണ്ടെന്ന്.
ഈ പുഴു ഇത് അതിനകത്ത് ഗപ്പി ഉണ്ടായിരുന്നു. ഇത് ഇഞ്ചിയാണ്, ചുമ്മാ കൊണ്ട് നട്ടതാണ്. പക്ഷെ പിടിച്ചു, കാണുമോന്നൊന്നും എനിക്കറിയത്തില്ല.
ഗൈസ് നോക്കി നോക്കി
ഇത് പിന്നെ വേണ്ട, ഇതിനകത്ത് കൊണ്ട് രണ്ട് മുളക്, പാൽമുളക്, വെള്ള ഉണ്ടമുളകെന്ന് പറയും.
ഗൈസ്, ഒരു പൂ കാണണോ നിങ്ങൾക്ക്?
പിന്നെ ഇത് ഇതൊക്കെ നമ്മൾ വൃത്തിയാക്കി വീണ്ടും ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരും ഞങ്ങൾ. അപ്പോൾ ഓക്കെ. പിന്നെ നമ്മുടെ കറിവേപ്പ് മരിച്ചു, അല്ല മുറിച്ച് കളഞ്ഞു, സോറി മുറിച്ച് കളഞ്ഞു ഗൈ. പിന്നെ നമ്മുടെ ഇത് നാടൻ പേരയാണ്. അതിനകത്തും കാ വീണ് ഇഷ്ടംപോലെ കായുണ്ട്. അതുകൊണ്ടാണ് കാ ഇഷ്ടംപോലെ ഉണ്ട്. ചിലതൊക്കെ മുരടിച്ചു പോയി, ചിലതൊക്കെ വരുന്നു. ഇതാണ് നമ്മുടെ ഇത്. പിന്നെ കണ്ടാ ഇങ്ങനെ എറമ്പ് കയറുന്നു ഗൈസ്.
ഗൈസ് ഞാൻ ഒരു ദിവസം
ഇതെന്താണെന്നറിയാം, എത്ര വൃത്തിയാക്കിയാലും എത്ര ഉറുമ്പൊടി ഇട്ടിട്ട് ഇതിനകത്തോട്ട് എറമ്പ് കയറിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് വർഷങ്ങളായി, ആറേഴ് വർഷം എനിക്ക് തന്നൊരു തൈയായിരുന്നു.
ഗൈസ് ഒരു കാര്യം പറയട്ടെ അമ്മ, ഞാൻ നോക്കിയപ്പോ ഒരുപാട് ഉറുമ്പിന്റെ കൂട്.
അതിൽ നിന്ന് ഇത്രയായി. അതിൽ നിന്നും പിന്നെ ഞാൻ ഇതിലോട്ട് കയറി ഇതിൽ നിന്ന് ഒരുപാട് കൊണ്ടുപോയി, ഒരുപാട് പേർക്ക് കൊടുത്തു ഞാൻ, ഒത്തിരി പേർക്ക് കൊടുത്തു കേട്ടോ. അപ്പൊ പിന്നെ ഇതും മുളക് പാകിയേക്കുന്നതാണ്. ദാണ്ട അവിടെ ഇവിടെയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ റോണിച്ച അവിടെ ഇപ്പോൾ ഉണ്ട്. ഇത് കണ്ടോ, ഇത് വെള്ളക്കാന്താരി. പിന്നെ ഇത് ഞാനിവിടെ നമ്മൾ മുളക് മേടിച്ചപ്പോൾ ഇട്ടതാണ്. ഇന്ന് ഞാൻ കുറേ പറിച്ചു, ബാക്കി വന്നതാണ്. പിന്നെ ഇതൊരു പടവലം തനിയെ കിളിച്ച് കയറിയതാണ്. പക്ഷെ വലിയ ഫലമൊന്നുമില്ല, കായൊന്നും വീണിട്ടില്ല, ഇതുവരെ കാ വീണില്ല. മറ്റേത് നിങ്ങൾക്കറിയാം ഡ്രാഗൺ ഫ്രൂട്ട് എപ്പോഴും വീഡിയോ തന്നെയാണ് ഇടുന്നത്. നമ്മുടെ വാഴകൾ വീണ്ടും മേളിലോട്ട് കയറി തുടങ്ങി. അപ്പോൾ അവർ ഏതാനും നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്കകം കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് നമ്മൾ കഴിഞ്ഞ എൻ്റെ അങ്ങേ ഓണത്തിന് കിട്ടിയ ഒരു ചേമ്പിൻ്റെ ഇത് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടതാണ്. പക്ഷെ അത് ഇതുവരെ ഞാൻ തോണ്ടിയൊന്നുമില്ല. വർഷം രണ്ടാവാൻ പോണു. ഇപ്രാവശ്യം ഓണത്തിന് എന്തായാലും ഒന്ന് എടുക്കണം, നോക്കാം നമുക്ക്. ഇതാണ് നമ്മൾ നമ്മൾ വലിയ ആൾക്കാർ എന്ത് പറയുക, വലിയ ഇനിയിപ്പോൾ കാണുമ്പോൾ അയ്യോ വൃത്തിയില്ലാത്ത മുറ്റം അങ്ങനൊന്നും പറയല്ലേ കൂട്ടുകാരെ നിങ്ങൾ. പിന്നെ ഇതിനകത്ത് ഒത്തിരി ഇതുണ്ടായിരുന്നു. എന്തരാണ് തക്കാളി. അത് ഞാൻ ഇന്ന് പറിച്ച് പച്ച തക്കാളി തോരൻ വെക്കും. നമ്മുടെ മാമി മാമി സൂപ്പറായിട്ട് പാചകം ചെയ്യും. അങ്ങനെ മാമി അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ നമ്മുടെ ഒരു വാഴ കൊലച്ചെന്ന്, ഭയങ്കര കൊല, ആൾക്കാരെന്നെ കളിയാക്കരുത് കണ്ടോ. വെള്ളക്കപ്പയാണിത്. പക്ഷേ അവരിങ്ങനെ ആയിപ്പോയി. ഫസ്റ്റ് നമുക്ക് വലിയ ഒരു കൊലയായിരുന്നു ഇങ്ങനെ, ഇത് പക്ഷേ ഇപ്പം ഇങ്ങനെ ആയിപ്പോയി.
ആയിരത്തി അമ്മ കാണിക്കുന്നത് ഇപ്പൊ അത് വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് മുഖാമുഖം കാണാം. ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. മഴയാണ് ഗെയ്സ്. കിട്ടിയ ഒരു ഇച്ചിരി നേരം കൊണ്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം ഓക്കെ, ഒരുത്തി താണ്ടേ അഞ്ച് രൂപയുടെ ബൂസ്റ്റ് മേടിച്ച് തിന്നുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്.
ഇപ്പൊ നിർത്തുന്നത്.
ഇന്ന് സ്കൂളിൽ പോയില്ല. അപ്പോൾ Okay, bye, see you.
ടാറ്റാ.